നമസ്കാരം. എല്ലാവരും കാത്തിരുന്ന പോലെ കേരളത്തിൽ അവർ കാലുകുത്തി. അന്വേഷണ സംഘം ഇപ്പോൾ കൊച്ചിയിൽ. ചോദ്യം ചെയ്താൽ രാജി മാത്രമല്ല, കൈകൾ ഇപ്പോൾ വിറച്ചിരിക്കുകയാണ് പിണറായിക്ക്. നിയമസഭയിൽ പോലും വരാതെ ഇപ്പോൾ ഒളിച്ചോടുകയാണ് പിണറായി.
Please subscribe our channel.
ഇപ്പോൾ അന്വേഷണ സംഘം കൂടി എത്തിയതോടെ പിണറായിയുടെ കസേര തെറിക്കുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. ഇതുവരെ ന്യായീകരിച്ചവരെല്ലാം ആകെ നിരാശയിലാണ്. പെൻഷനും കിറ്റുമൊക്കെ വാരിക്കോരി ആദ്യം കൊടുത്തപ്പോൾ എല്ലാവരും തങ്ങളുടെ രക്ഷകനെ ന്യായീകരിച്ചു, വാനോളം എല്ലാവരും പുകഴ്ത്തി. പക്ഷേ തങ്ങളുടെ രക്ഷകൻ ഒരു കൊള്ളക്കാരനാണെന്ന് മനസ്സിലായതോടെ പ്രജകൾ ഒന്നടങ്കം വെറുക്കുകയാണ് ഉണ്ടായത്. എങ്ങനെയും ഈ ഒരു രാജവാഴ്ച അത് അവസാനിപ്പിച്ചാൽ മതിയെന്ന് ഇപ്പോൾ പ്രജകൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകൾ വീണ വിജയന്റെ തട്ടിപ്പ് കമ്പനിയുടെ ഞെട്ടിക്കുന്ന ഇടപാടുകളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ചികഞ്ഞ് അരിച്ചു പെറുക്കി അന്വേഷണം നടത്തുവാനായിട്ട് എസ് എഫ് ഐ ഒ പ്രത്യേക അന്വേഷണ സംഘം കേരളത്തിൽ കാലുകുത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ പിണറായിക്ക് മുട്ടുവിറയ്ക്കാൻ തുടങ്ങുന്നത്. ഇനി പിണറായിക്ക് രക്ഷയില്ല. വീണയിൽ കുരുക്ക് മുറുകിയാൽ പിണറായി പിന്നെ ടിം. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് കൊച്ചിയിലെ സി എം ആർ എൽ കമ്പനിയുടെ ആലുവയിലെ കോർപ്പറേറ്റ് ഓഫീസിലാണ് പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. എസ് എഫ് ഐ ഒ ഉദ്യോഗസ്ഥ സംഘം ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ ഇപ്പോൾ നടന്നു വരുന്നത്. വീണയുടെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്ക്, കൊച്ചിയിലെ കരിമണൽ കമ്പനിയായിട്ടുള്ള C M R L, C M R എല്ലിൽ നിന്നും ഓഹരി പങ്കാളിത്തമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള K S I D C എന്നിവയ്ക്കെതിരെയാണ് ഇപ്പോൾ അന്വേഷണം ഊർജിതമായിട്ട് നടക്കുന്നത്. കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട ഗുരുതര തട്ടിപ്പുകളെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക ഏജൻസിയാണ് ഇത്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിൽ വിപുലമായിട്ടുള്ള പ്രത്യേക അധികാരങ്ങളോടെ പ്രവർത്തിക്കുന്ന ഏജൻസിയാണ് എസ് എഫ് ഐ ഒ. അതാണ് എസ് എഫ് ഐ ഒ എന്ന അന്വേഷണ ഏജൻസിയുടെ പ്രത്യേകത. ഇവർക്ക് റെയ്ഡിനും അതുപോലെ തന്നെ അറസ്റ്റിനും അധികാരമുണ്ട്. അതിപ്പോൾ മുഖ്യമന്ത്രിയെന്നോ മകളെന്നോ ഒന്നും തന്നെ നോക്കാനില്ല. ഇതൊന്നും എസ് എഫ് ഐ ഒയെ സംബന്ധിച്ച് അന്വേഷണത്തെ പോലും ബാധിക്കുന്ന ഒരു കാര്യവുമല്ല. ഇനി അന്വേഷണത്തിന് ആവശ്യമെങ്കിൽ രാജ്യത്തെ മറ്റു പ്രധാന അന്വേഷണ ഏജൻസികളുടെ സഹായവും ഇവർക്ക് തേടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതിൽ അന്വേഷണം നടത്തുന്നത് എസ് എഫ് ഐ ഒ മാത്രമാണെന്ന് പറഞ്ഞു നിൽക്കുവാനും സാധിക്കില്ല. ഏതു സമയവും വേണമെങ്കിലും സി ബി ഐയോ അല്ലെങ്കിൽ ഇ ഡിയോ അടക്കമുള്ള മറ്റു ഏജൻസികളും ഈ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കടന്നു വരാം. ഒരു സേവനവും ലഭ്യമാകാതെ തന്നെ എക്സാലോജിക്ക് കമ്പനിക്ക് സി എം ആർ എൽ വൻ തുക കൈമാറിയെന്ന് കേന്ദ്ര ആദായനികുതി വകുപ്പിൻ്റെ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡ് കണ്ടെത്തിയതാണ്. അതായത് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഒരു വിധി പ്രകാരം വീണ വിജയൻ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റി എന്നത് നേരത്തെ തെളിഞ്ഞ കാര്യമാണ്. ഇത് പ്രകാരം വ്യക്തമായിട്ടുള്ള തെളിവുകൾ നൽകി ആറ് അന്വേഷണ ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അവരാണ് ഇപ്പോൾ കൊച്ചിയിൽ പണി തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നത് എപ്പോഴെന്ന് അറിയില്ലെങ്കിലും തൻ്റെ മകളെ ചോദ്യം ചെയ്താൽ പിണറായിക്ക് മുട്ടുവിറയ്ക്കും.
ഇനി പിണറായിയെ തന്നെ ചോദ്യം ചെയ്യണമെന്നുള്ള ആവശ്യം അന്വേഷണ സംഘം ഉന്നയിച്ചാൽ അതിന് ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്. കാരണം അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയാണ്. അങ്ങനെ ഒരു നിലപാട് അന്വേഷണ സംഘം സ്വീകരിച്ചാൽ ചോദ്യം ചെയ്യൽ മാത്രമാകില്ല, മുഖ്യമന്ത്രിയുടെ രാജി ഉണ്ടാകുമോ എന്നതാണ് കേരളം ഉറ്റുനോക്കുക. കാരണം ഇതുവരെ ന്യായീകരിച്ചവരെല്ലാം, പ്രത്യേകിച്ചും സി പി എം പ്രവർത്തകർ അടക്കം എല്ലാവരും തന്നെ ആകെ നിരാശയിലാണ്. പെൻഷനും കിറ്റുമൊക്കെ വാരിക്കോരി ആദ്യം കൊടുത്തപ്പോൾ എല്ലാവരും തങ്ങളുടെ രക്ഷകനെ അധികമങ്ങ് ന്യായീകരിച്ചു, വാനോളം പുകഴ്ത്തി. പക്ഷേ തങ്ങളുടെ രക്ഷകൻ ഒരു കൊള്ളക്കാരനാണെന്ന് മനസ്സിലായതോടെ പ്രജകൾ ഒന്നടങ്കം വെറുത്തു. എങ്ങനെയും ഈ രാജവാഴ്ച അവസാനിപ്പിച്ചാൽ മതിയെന്ന് പ്രജകൾ ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. എന്തിനേറെ പറയണം, വിരലിലെണ്ണാൻ മാത്രമുള്ള നേതാക്കന്മാർ പോലും പിണറായി വിജയന് പിന്തുണ നൽകാനില്ല. പിണറായി ഭക്തിയിൽ കിട്ടിയ സി പി എം സംസ്ഥാന സെക്രട്ടറി പദവി കയ്യിൽ ഭദ്രമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഗോവിന്ദൻ്റെ വാക്കുകളെ സി പി എമ്മിൻ്റെ പിന്തുണയെന്ന് പറഞ്ഞാണ് എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദായനികുതി ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധി വന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിൽ നടന്നത് സുതാര്യ ഇടപാടാണെന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് സി പി എം പിന്തുണ നൽകിയത്. എന്നാൽ കരാറിൽ ആർ ഒ സി ഗുരുതരമായിട്ടുള്ള ക്രമക്കേട് കണ്ടെത്തി അന്വേഷണം നടത്തിയത് ഇപ്പോൾ എസ് എഫ് ഐ ഒ ഏറ്റെടുത്തപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കും രാഷ്ട്രീയ പ്രേരിത നീക്കമെന്ന ഒറ്റ മറുപടിയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികൾക്കെതിരെ രാഷ്ട്രീയ പ്രചരണം ശക്തമാക്കുമെന്നും വീണയ്ക്കോ കെ എസ് ഐ ഡി സിക്കോ നോട്ടീസ് ലഭിച്ചാൽ നിയമപരമായിട്ട് തന്നെ അതിനെ ചോദ്യം ചെയ്യുമെന്ന് പറയുന്ന സി പി എമ്മോ അല്ലെങ്കിൽ പിണറായിയോ സർക്കാരോ നിയമസഭയിൽ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറല്ല. നിയമസഭയിൽ പോലും വരാതെ ഇപ്പോൾ ഒളിച്ചോടുകയാണ് പിണറായി. ഇപ്പോൾ അന്വേഷണ സംഘം കൂടി എത്തിയതോടെ പിണറായിയുടെ കസേര തെറിക്കുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.